സൺഡേ എപ്പിസോഡിന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് പറഞ്ഞാൽ, എങ്ങനെയുണ്ടായിരുന്നു ഈ ആഴ്ചയിലെ ജിന്റോയുടെ ക്യാപ്റ്റൻസി? ചോദ്യം ലാലേട്ടൻ്റെതാണ്. അപ്പോൾ അതിൽ ആരൊക്കെ എന്തൊക്കെ ഉത്തരം പറഞ്ഞു എന്നുള്ളത് നമുക്കറിയണ്ടേ? അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പറഞ്ഞത്, അത് ആരൊക്കെ, അതാണ് പറയാൻ പോകുന്നത്. ജിന്റോയുടെ ക്യാപ്റ്റൻസി എങ്ങനെയുള്ളതായിരുന്നു ലാലേട്ടന്റെ ചോദ്യം. അതിൽ രശ്മിൻ പറയുന്നത് അട്ടർ ഫ്ലോപ്പായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏത് ടീമാണ് ഇതിനൊക്കെ ഉത്തരം പറയുന്നത് എന്നുള്ളത് not point. Utter ഫ്ലോപ്പായിരുന്നു. അപ്സര ശ്രീരേഖ പറയുന്നത് ഇവർ രണ്ടുപേരോടും ഓരോരുത്തരും ലാലേട്ടൻ ചോദിക്കുന്നതാണ്. രശ്മി എങ്ങനെയുണ്ടായിരുന്നു, അപ്സര എങ്ങനെയുണ്ടായിരുന്നു, ശ്രീരേഖ എങ്ങനെയുണ്ടായിരുന്നു, ഇത് ലാലേട്ടന്റെ ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ശ്രീരേഖയും അപ്സരയും പറയുന്നത് വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഡെൻ റൂമൊക്കെ പൂട്ടിയിട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ പിന്നെ അപ്സര അത് പറയും. സോ അർജുൻ പറഞ്ഞത് പവർ റൂമിന്റെ ഒരു പപ്പറ്റായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നുള്ളതാണ് അർജുന്റെ അഭിപ്രായം പറഞ്ഞത്. ജാസ്മിൻ പറഞ്ഞത് ജിന്റോനെ കുറിച്ച് ഞാൻ ഇവിടെ കാണിക്കുന്നതെല്ലാം വലിയ തമാശയാണ്, വലിയ ഹീറോയിസമാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് പുള്ളിയുടെ നടപ്പ്. ഇത് അട്ടർ ഫ്ലോപ്പാണ് എന്ന് തന്നെയാണ് ജാസ്മിനും പറഞ്ഞത്. പിന്നെ നോറ പറഞ്ഞ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ, ക്യാപ്റ്റൻ ആയിട്ട് പോലും ജിന്റോ തന്നെയാണ് ഈ വീട്ടിൽ മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് നോറയുടെ അഭിപ്രായം. ഇതില് സായി മാത്രം പറഞ്ഞാണ് എനിക്ക് അത്ര അട്ടർ ഫെയിലിയർ ആയിട്ട് തോന്നിയില്ല എന്നുള്ളത് സായി പറഞ്ഞു. പ്രൊമോയില് ഇത്രയുമാണ് നമുക്ക് കാണിച്ചത്. അപ്പോൾ ഇതെല്ലാം പവർ റൂമുകാരുടെ പപ്പറ്റായിരുന്നു ജിന്റോ എന്ന് പറയുമ്പോൾ പവർ റൂമിനെ ചൂണ്ടുമ്പോൾ അവിടെ ആരെ ചൂണ്ടിയെന്ന് പറഞ്ഞാൽ സിബിന്. ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരാഴ്ച കണ്ടതിൽ സിൻസിയറായിട്ട് പറയുവാണെങ്കിൽ നിങ്ങൾ കണ്ടവർക്ക് എന്ത് തോന്നി? പവർ റൂമുകാരുടെ പപ്പറ്റായിരുന്നോ ജിന്റോ? എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ പപ്പറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പവർ റൂമിന്റെ ഫുൾ സപ്പോർട്ട് ജിന്റോയ്ക്കുണ്ടായിരുന്നു. നമ്മളൊരു പ്രേക്ഷക എന്ന നിലയിൽ ഈ ഷോ കാണുന്നവര്, നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്കതറിയാൻ പറ്റും. ജിന്റോയ്ക്ക് പവർ റൂമിന്റെ ജിന്റോയ്ക്ക് പവർ റൂമുകാരുടെ മാത്രമല്ല, അതേപോലെ നെക്സ്റ്റ് റൂമിന്റെ അവരൊക്കെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. നെക്സ്റ്റ് റൂമിന്റെ ബോയ്സ് അവരൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം ഈ വൈൽഡ് കാർഡ് വരുന്നവരത്തേക്കും ജിന്റോ അതിനകത്ത് ഒറ്റയായിരുന്നു. ജിന്റോയ്ക്ക് വല്ലപ്പോഴും ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നത് ജാൻമണി മാത്രമാണ്. വല്ലപ്പോഴും നല്ല ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നത് ജാൻമണി മാത്രമാണ്. വേറെ ആരും സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. ഒരുപാട് ജിന്റോ എന്താ പറയുക, പവർ റൂമിൽ ഇരുന്നിട്ടും കൂടെയുള്ളവരും എപ്പോഴും കുതികാൽ വെട്ടും കുത്തിത്തെരിപ്പും ജിന്റോന് എതിരെ മാത്രമായിരുന്നു. അന്നുണ്ടായ രണ്ടാഴ്ച നിരന്തരം ജിന്റോ ഇരുന്നപ്പോഴുള്ള പവർ വീട്ടുകാർ പണിതുകൊണ്ടിരുന്നത്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് മുതൽ ഈ പറഞ്ഞ രശ്മിൻ, അർജുൻ എന്നുള്ളത് ജിന്റോയ്ക്ക് എങ്ങനെ പണി കൊടുക്കുക, കൂടെ ഇരുന്നും കുഴി തോണ്ടിയ ആളുകളായിരുന്നു. അന്നൊക്കെ ഒറ്റയ്ക്ക് അനുഭവിച്ച് കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വൈൽഡ് കാർഡ് വന്നപ്പോൾ കുറച്ച് സപ്പോർട്ട് കിട്ടി എന്നുള്ളത് സത്യം തന്നെയാണ്. ഇല്ലെന്ന് എന്തിനാണത് പറയുന്നത്? ജിന്റോയ്ക്ക് സപ്പോർട്ട് ഉണ്ട്. പക്ഷെ ജിന്റോ ഈ മോർണിംഗ് ടാസ്കുകളിലും മറ്റ് ടാസ്കുകളെല്ലാം ജിന്റോ എടുക്കുന്ന നിലപാടുകൾ, അതേപോലെ എന്താണ് ചില പ്രസ്താവനകളെല്ലാം പറയുന്നത്, ചിലതെന്നല്ല എല്ലാം ജിന്റോന്റെ ഓൺ വേർഡ്സ് ആണ്, ഓൺ തോട്ടാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനാരുടെയും ഉപദേശം തേടുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ നോക്കണം, ജാസ്മിൻ, ഗബ്രി, രശ്മി ഇവരെല്ലാം ഒരു കൂട്ടാണ്. എന്നെങ്കിലും അവര് ഈ കൂട്ടിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അവർ പരസ്പരം സഹകരിച്ചും ഒന്നിച്ചും ഒരു തീരുമാനങ്ങൾ എടുത്തിട്ടല്ലേ പോയിട്ടുള്ളൂ. ജാസ്മിൻ, ഗബ്രി എന്നും എപ്പോഴാണ് അവരുടെ അട്ടയെ പോലെ ഒട്ടിയതാണ് രശ്മി. ഇപ്പോ അർജുനും അപ്സരയും അവരുടെ ടീമിലായതുകൊണ്ട്, ഡെൻ റൂമിലായതുകൊണ്ട് അവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് അവർ ജിന്റോയ്ക്കെതിരായിട്ട് ഈ പറഞ്ഞത്. പക്ഷെ ജിന്റോ പപ്പറ്റാണ് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിന് ഞാൻ മെയിനായിട്ട് പറയുന്ന റീസൺ ഇതാണ്. അവര് പവർ റൂം ഡെൻ റൂമിനെ പൂട്ടി ആ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ജിന്റോ സഹകരിച്ചു എന്നതിന്റെ പേരിലാണ് ക്യാപ്റ്റനായിട്ട് പോലും അതിൽ ഇടപെട്ടില്ല എന്നുള്ളതൊക്കെ ആയിരിക്കും അവര് എടുത്തിട്ട കാര്യം. പക്ഷെ ഏതിരുന്നാലും പവർ റൂം എന്ന് പറയുമ്പോൾ അത് സിബിന്റെ നേർക്കാണ് വരുന്നത്. അപ്പോൾ സിബിന്റെ വാലായിട്ടായിരുന്നോ ജിന്റോ വരുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ജിന്റോയ്ക്ക് മറ്റെല്ലാവരുടെയും കൂട്ടുണ്ടായിരുന്നു, ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇതുവരെ ഇല്ലാത്ത എല്ലാ സപ്പോർട്ടും ജിന്റോയ്ക്ക് ഉണ്ടായിരുന്നു. അത് ജിന്റോ മറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവരുടെ കൂടുതൽ കൂടിയിരുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാതെ ജിന്റോന്റെ ക്യാപ്റ്റൻസിന് സിബിൻ നിയന്ത്രിച്ചോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ജിന്റോയ്ക്ക് ഇതുവരെ കളിച്ച ജിന്റോയ്ക്ക് സ്വന്തം ബുദ്ധിയുണ്ട്, സ്വന്തം അഭിപ്രായമുണ്ട്. അങ്ങനെ തന്നെയാണ് കളിച്ചിട്ട് പോയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ വന്ന നാൾ മുതൽ ഇവരൊരു ഗ്രൂപ്പാണ്, അതൊരു ജബ്രി അവരൊരു ഗ്രൂപ്പാണ്. അവർ ഗ്രൂപ്പ് വിട്ട് ഒരു കളിയിലെ രണ്ട് റൂമിലാണെങ്കിലും അവർ ഒന്നിച്ചാണ് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവര് ഈ ജിന്റോനെ പറയേണ്ട യാതൊരു അർഹതയുമില്ല. ബാക്കിയുള്ളവര് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ജബ്രി ടീം അവരൊരു ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ് ഒരിക്കലും ജിന്റോനെ ഈ പറയേണ്ട കാര്യമില്ല എന്നുള്ളത് എൻ്റെ അഭിപ്രായമാണ്. അപ്പൊ സോ ഇന്ന് ലാലേട്ടൻ അതും സിബിന്റെ നേർക്കാണ് തിരിയുന്നത്. സിബിനാണ് വന്ന് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളത്. ആക്ച്വലി സിബിൻ അങ്ങനെ തന്നെയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതിനെക്കുറിച്ച് താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.